ഹർഷ നല്ലപോലെ ആലോചിച്ചിട്ടാണ് ഈ തീരുമാനം.
ഹാ ബീവി ഇല്ലാണ്ട് നടക്കൂലടാ ഈ വാ ബീവി
ബീവിനെ കാണാൻ വന്നായിരിക്കും അല്ലേ ചെല്ല് അവിടെ ഉണ്ട്.
അതെ ഗൈസ്, ഇതാണ് നമ്മുടെ Beevi's. ഈ ദുനിയാവിലെ ഏറ്റവും മുന്തിയ അരി അറിയപ്പെടുന്ന Beevi's. മന്തി ആയാലും ബിരിയാണി ആയാലും മധുഹൂദായാലും ഇതിന് ഏറ്റവും നല്ല അരി എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ Beevi's തന്നെയാണ് കേട്ടോ. അത് മാത്രമല്ല, കേരളത്തിലും ഗൾഫിലും മറ്റരികളെ വെച്ച് നോക്കുമ്പോൾ ബീവീസിന്റെ അരിന്റെ ക്വാളിറ്റിയും ടേസ്റ്റും എടുത്തു പറയാ തന്നെ വേണം കേട്ടോ.
നാൽപ്പത്തഞ്ച് വർഷം പാചകത്തിൽ എക്സ്പീരിയൻസ് ഉള്ള നാസർക്കാണ് നമ്മളെ കൂടെ ഉള്ളത്. അപ്പൊ നമുക്ക് അഭിപ്രായം ചോദിക്കാം ബി വി സിന്റെ റൈസിനെ പറ്റിയുള്ള.
ഗ്യാരണ്ടി നാസറിക്കാലെ ഗ്യാരണ്ടി.
പി വി സി അരി വന്ന പിന്നെ ചോറിന് സോഫ്റ്റാണ്, അത് കഴിക്കാൻ ടേസ്റ്റും ഉണ്ട്.
റിസോർട്ട് ആകുമെന്ന് പേടിക്കണ്ട, അത്രയ്ക്ക് പെർഫെക്റ്റ് അരിയാണ്.
പശത്ത അങ്ങനെയുള്ള സംഭവങ്ങൾ ഇതുവരെ നമ്മൾ ഇതുവരെ എടുത്തു തുടങ്ങിയിട്ട് ഇതുവരെ ഉണ്ടായിട്ടില്ല.
അതുകൊണ്ട് തന്നെ എത്ര എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ ബി ബി സി ഒരു വേറൊരു ബ്രാൻഡിലേക്ക് പോകുന്നൊരു ചിന്തിച്ചിട്ട് പോലും ഇല്ല ഇതുവരെ.
അപ്പോ ഇനി എന്ത് നോക്കാനാ ബീവീസിന്റെ അരി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കൂടെ കേരളത്തിലും ഗൾഫ് കൺട്രീസിലും ബീവീസിന്റെ അരി ഇപ്പം അവൈലബിൾ ആണ് കൂടുതൽ ഡീറ്റെയിൽസിനായി താഴെ കാണുന്ന നമ്പറിൽ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളിട്ടോ.